കായംകുളം കോൺഗ്രസ് നോർത്ത് മണ്ഡലം പ്രസിഡന്റായി വള്ളിയിൽ റസാഖ് ചുമതലയേറ്റു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന യോഗം കെപിസിസി അംഗം വേലഞ്ചിറ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കായംകുളം നോർത്ത് മണ്ഡലം പ്രസിഡന്റായി വള്ളിയിൽ റസാഖ് ചുമതലയേറ്റെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന യോഗം കെപിസിസി അംഗം വേലഞ്ചിറ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. കെപിസിസി, ഡിസിസി, ബ്ലോക്ക് കമ്മിറ്റി നേതാക്കൾ പങ്കെടുത്തു.
കോൺഗ്രസ് I, Congress I, Congress I Zindabad! Congress I, Congress I, Congress I.
മാറില്ല, നൗഫലിപ്പുറത്ത്.
പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ പര്യാപ്തമായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരെ നിയോഗിച്ചിട്ടുള്ളത്. സേവനമനുഷ്ഠിക്കുവാൻ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ
റസാക്കല്ല, കഷ്ടപ്പെട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തില്, യുവജന പ്രസ്ഥാനത്തില്, അതുവഴി നമ്മുടെ കോൺഗ്രസിന്റെ മുഖ്യധാരയിലേക്ക് മണ്ഡലം പ്രസിഡന്റായിട്ട് അവരൊതുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുക. മുമ്പോട്ട് മുമ്പോട്ട് പോവുക, ഗോ ഹെഡ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് കഴിവ് മികവ് തെളിയിപ്പിച്ച വള്ളി റസാക്കിന് ഒരു മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ, ഇപ്പോഴത്തെ പാർട്ടിയുടെ പല പദവികൾ അലങ്കരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു.
CD NET News, Kayamkulam.